സ്വാർത്ഥതയ്ക്ക് പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ ലോകം. ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. നമ്മൾ അവരെ തടഞ്ഞു നിർത്തണം.
നമസ്കാരം.
നമസ്കാരം.
ഇതാരാ യുദ്ധഭൂമിയിലേക്ക് പുതിയൊരു ഭടൻ എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഒരു പോരാളി എന്ന് പറയാനാണ് എനിക്ക് താല്പര്യം അങ്ങ് ജീവിതത്തിൽ.
ആരാണ് നീ? എന്തിനാണ് നിനക്ക് വേണ്ടത്?
ഇതിൽ ആദ്യത്തേത് ഇനിയൊരു വീഡിയോ വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് പരിചയപ്പെടാം. ഇപ്പോൾ എന്താണ് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കുഞ്ഞ് ഐഡിയ, അത് ചിലപ്പോൾ ചരിത്രമായേക്കാവുന്ന അല്ലെങ്കിൽ ഉള്ള ചരിത്രം കൂടെ പോയേക്കാവുന്ന ഒരു ഐഡിയ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞാൻ ഈ ചാനൽ തുടങ്ങിയതും ഈ ഒരു വീഡിയോ ചെയ്യുന്നതും. ഇത് ഒരു പുതിയ ചാനലും ആദ്യത്തെ വീഡിയോയുമാണ്, ചിലപ്പോൾ അവസാനത്തേതും ആയേക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കുറേ മിസ്റ്റേക്കുകൾ ഇതിനകത്തുണ്ടായേക്കാം, അത് നിങ്ങൾ ക്ഷമിക്കുക. ഈ ചാനലിന് പ്രത്യേകിച്ച് ഒരു പേരും കിട്ടാത്തതുകൊണ്ട് തന്നെ വെറുതെ ഒരു ചാനൽ എന്നാണ് ഞാൻ ഇതിന് പേരിട്ടിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ അത് ഷോർട്ടാക്കിയിട്ട് VOC അല്ലെങ്കിൽ വോക്ക് എന്ന് വായിക്കാം. അഥവാ ഇത് ഏറിലാവേണമെന്നുണ്ടെങ്കിൽ നാളെ അത് ഊക്കെന്നാക്കി മാറ്റേണ്ടി വരും. ഈ ഐഡിയയുടെ ബേസ് എന്ന് പറയുന്നത് ഓൾറെഡി കുറേ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്ത് സക്സസ്ഫുൾ ആയിട്ടുള്ളതുമായിരിക്കാം. പക്ഷേ എൻ്റെ സ്പെസിഫൈഡ് ആയിട്ടുള്ള ഒരു ഐഡിയ, ആ ഐഡിയ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അത് നിങ്ങൾക്ക് വർക്കൗട്ട് ആവും എന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. ഈ വീഡിയോ മനസ്സിൽ കുറച്ചെങ്കിലും നന്മയുള്ള അല്ലെങ്കിൽ വേറൊരാളെ ഹെൽപ്പ് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അങ്ങനെയുള്ളവർ മാത്രം ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മതി. ഈ ഒരു ഐഡിയയിലേക്ക് എങ്ങനെ എത്തി, എന്തുകൊണ്ട് എത്തി എന്നുള്ളത് എൻ്റെ ലൈഫിൽ നടന്ന ഒരു ഇൻസിഡൻ്റ് ആയതുകൊണ്ട് തന്നെ അതുവഴിയായിരിക്കും ഞാൻ പറഞ്ഞു പോകുന്നത്. ഞാനെന്ന് പറയുന്നത് ഒരു ഇൻട്രോവേർട്ട് അൾട്രാ പ്രോ മാക്സ് ആണ്. അപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ മുഖം കാണിച്ച് ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് സ്വാഭാവികമായിട്ടും ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും. പിന്നെ ഈ ഒരു ഐഡിയ ഞാനും എൻ്റെ രണ്ടോ മൂന്നോ കൂട്ടുകാരും മാത്രം ചർച്ച ചെയ്തുകൊണ്ട് ഇത് സക്സസ്ഫുൾ ആകില്ല എന്നുള്ള കാര്യം നമുക്കറിയാമെന്നുള്ളതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഈ ഒരു ഐഡിയ എത്തിക്കാൻ വേണ്ടി ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് തന്നെ വളരെ തുച്ഛമായിട്ടുള്ള മൂന്നോ നാലോ കൂട്ടുകാരാണ് എനിക്കുള്ളത്. ഈ മൂന്നോ നാലോ കൂട്ടുകാരാണ് ഉള്ളെങ്കിൽ പോലും നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്നത് വലിയ വലിയ ബിസിനസ് ചെയ്യുന്നതിനെക്കുറിച്ചും അതുപോലെ ഡ്രീംസ് അച്ചീവ് ചെയ്യുന്നതിനെക്കുറിച്ചും ലൈഫിൽ സക്സസ് ആവുന്നതിനെക്കുറിച്ചുമാണ് എപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിപ്പോൾ എൻ്റെ കൂട്ടുകാർ ആനന്ദായിരുന്നാലും ശരത്തായിരുന്നാലും നമ്മളെപ്പോൾ കണ്ടിരുന്നാലും ഇതാണ് നമ്മുടെ മെയിൻ ചർച്ച എന്ന് പറയുന്നത്. പിന്നെ കുറേ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യണം, ഇങ്ങനെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാർ തന്നെയാണ് നമ്മളെ കൂട്ടത്തിലും ഉള്ളതെന്ന് പറഞ്ഞാൽ. ഇങ്ങനെ വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന എൻ്റെ ലൈഫിലേക്ക് പുതിയൊരു കൂട്ടുകാരൻ വരികയും ആ കൂട്ടുകാരൻ ഒരു ഫ്രോഡായിരുന്നു എന്ന് മനസ്സിലാക്കി വന്നപ്പോഴേക്കും നമ്മളൊരു വലിയ സാമ്പത്തിക പ്രശ്നത്തിലേക്ക് ആയി കഴിഞ്ഞിരുന്നു. നമ്മളാക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഈ പൈസ മുഴുവൻ പുറത്തുനിന്ന് മറിച്ചതുകൊണ്ട് തന്നെ ആ മുകളിൽ ആകാശം താഴെ ഭൂമി എന്നുള്ള രീതിക്ക് ലൈഫ് 360 വരെ തിരിഞ്ഞു പോയി എന്ന് വേണമെങ്കിൽ പറയാം. ജീവിതത്തിൽ നമുക്ക് ഇങ്ങനെ ഒന്നും സംഭവിക്കരുത് എന്ന് വിചാരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നത്തിലേക്ക് അങ്ങനെ ഞാൻ പോയി വീണു എന്ന് പറയാം. ഇതാണ് ആക്ച്വലി ഈ ഒരു സംഭവങ്ങളുടെ എല്ലാ സ്റ്റാർട്ടിങ്. ആക്ച്വലി ഇങ്ങനെ ഒരു വലിയ പ്രശ്നത്തിലോട്ട് പെട്ടപ്പോഴത്തേക്ക് കുറേ ആൾക്കാർ ചെയ്യും പോലെ അയ്യോ നമുക്കൊരു പ്രശ്നം പറ്റി എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് നമ്മൾ ഒരു നിലവിളിച്ച് നടക്കാതെ എന്താണ് അതിൻ്റെ സൊല്യൂഷൻ എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിന് ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ട് സൊമാറ്റോ ഓടാൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഒരു സംഭവം ഒരു സൈഡിൽ കൂടെ ആക്ച്വലി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്കുണ്ടായ കുറേ ചിന്തകളും അതുപോലെ തന്നെ തിരിച്ചറിവുകളാണ് ഈ ഒരു ഐഡിയ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഐഡിയയിലേക്ക് എന്നെ എത്തിച്ചത്. സ്വാഭാവികമായിട്ടും ഇതേ കണക്കൊരു പ്രശ്നം പറ്റുമ്പോഴത്തേക്ക് എല്ലാ ആൾക്കാരും ചെയ്യുന്ന പോലെ ഞാനും എൻ്റെ കൂട്ടുകാരുടെ അടുത്തും അറിയാവുന്ന കുറച്ച് ആൾക്കാരുടെ അടുത്തൊക്കെ ഈ ഒരു സംഭവം കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഇതേ കണക്ക് ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ ഞാൻ പെട്ടു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കാണ് ആക്ച്വലി എനിക്ക് ആദ്യത്തെ ഒരു തിരിച്ചറിവ് കിട്ടുന്നത്. അത് നമ്മളൊരു കുഴിയിൽ വീണിട്ട് ചുറ്റും തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് നമുക്കറിയാവുന്ന എല്ലാ ആൾക്കാരും അവിടെയൊക്കെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യം എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതിൽ 99% ആൾക്കാരും അവർ സ്വന്തമായിട്ടുണ്ടാക്കിയ പ്രശ്നം അല്ല, സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പ്രശ്നമല്ല, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പ്രശ്നം കിട്ടിയ ആൾക്കാരാണ് ഈ ഉള്ളതിൽ 99% ആൾക്കാർ. അങ്ങനെ ആദ്യത്തെ തിരിച്ചറിവ് എനിക്ക് അവിടെ നിന്ന് കിട്ടുന്നു. രണ്ടാമത് എന്ന് പറയുന്നത് ഞാൻ സൊമാറ്റോ ഓടാനാണ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ സൊമാറ്റോ ഓടുമ്പോഴത്തേക്ക് അറിയാമായിരിക്കുമല്ലോ, രാവിലെയും രാത്രിയൊക്കെ ആക്ച്വലി നമുക്ക് ഓടാം. അപ്പോൾ വെയിലായിരുന്നാലും മഴയായിരുന്നാലും ഓടണം. ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് നമ്മൾ ഓടിയാലേ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ വെയിൽ സ്വാഭാവികമായിട്ടും എല്ലാ ആൾക്കാർക്കും അറിയായിരിക്കും. വെയിലാണെങ്കിൽ ഒടുക്കത്തെ വെയിൽ, മഴയാണെങ്കിൽ ഒടുക്കത്തെ മഴ. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില ദിവസങ്ങൾ ചെരുപ്പിട്ടിട്ടായിരിക്കും നമ്മൾ ഡെലിവറി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ചെരുപ്പിൽ പുറത്ത് കാണുന്ന ആ ഭാഗത്ത് വെയിലടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര പൊള്ളുന്ന കണക്കായിരിക്കും ഫീൽ ആവുന്നത്. അതിപ്പോൾ ഡെലിവറി അല്ലെങ്കിൽ പുറത്ത് വെയിലത്ത് പോകുന്ന ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും അറിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ പൊക്കോണ്ടിരുന്ന സമയത്ത് ഒരു നമ്മളിപ്പോൾ വീടൊക്കെ ഇല്ലാതെ പുറത്ത് കിടക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനെ ഒരാൾ ഒരു ഡിവൈഡറിൽ കിടക്കുകയാണ്, ഉടുപ്പില്ലാതെ ഈ പൊരി വെയിലത്ത് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നു. ഞാൻ ആലോചിക്കണം, യാരാ ഇന്ത കബാലി, നമ്മളിവിടെ ഷർട്ട് വിട്ട് പാൻറ് വിട്ടിട്ട് പോലും നമുക്ക് നേരെ ഈ വെയിലത്ത് സഹിക്കാൻ പറ്റുന്നില്ല, ചെരുപ്പിൻ്റെ സൈഡിൽ കൂടെ ഉള്ള രീതിയിൽ മാത്രം അടിച്ചിട്ട് പോലും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരാൾ ഷർട്ട് ഇല്ലാതെ ഇങ്ങനെ വെയിലത്ത് സുഖമായിട്ട് കിടന്നുറങ്ങുന്നു, ഇതെങ്ങനെ പറ്റുന്നു എന്ന് ഞാൻ ആലോചിച്ചു. അപ്പോൾ ഇതുപോലെ തന്നെ രണ്ടാമതൊരു സിറ്റുവേഷൻ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുള്ളിക്കാരൻ, അത് മഴ സമയത്തായിരുന്നു, ഒരു പുള്ളിക്കാരൻ ഏജ്ഡ് ആയിട്ടുള്ള ആൾ, ആക്ച്വലി പുറത്ത് കാണുന്ന ആൾക്കാർ ഏകദേശമുള്ള ആൾക്കാരെല്ലാം ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒരു പുള്ളിക്കാരൻ നല്ല മഴ വീണ്, നല്ല റെയിൻകോട്ടൊക്കെ പൊത്തിട്ട് വെള്ളം അകത്ത് കയറുന്ന സമയം, എങ്ങനെയെങ്കിലും അകത്തോട്ട് എവിടെയെങ്കിലും കയറി നിന്നാൽ മതി എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഒരു പുള്ളിക്കാരൻ ഒരു കയ്യിൽ മാത്രം, അത് വേഷം മാത്രം ഉടുത്തിട്ട്, അതാണ് പുള്ളിയുടെ വേഷം എന്ന് പറയുന്നത്. പുള്ളി ഒരു കടയുടെ സൈഡിൽ കയറി ഇരുന്നിട്ട് ഈ ഉടുത്തിരിക്കുന്ന പേശ എടുത്ത് ഇങ്ങനെ ഫുള്ളായിട്ട് മൂടി, അത് തണുപ്പ് മാറ്റാനായിട്ട് ഇങ്ങനെ മൂടി ഇങ്ങനെ കൂനിക്കൂടി ഇരിക്കണ ഒരു സീന് ഞാൻ കണ്ടു. അതെന്നെ വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് അത് ഭയങ്കര വിഷമം ഉണ്ടാക്കിയ ഒരു സംഭവം. അപ്പം അന്ന് ഞാൻ ചിന്തിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കണ്ടു, ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടപ്പോഴത്തേക്ക് മഴയത്തും വെയിലത്തുമുള്ള സംഭവം കണ്ടപ്പോൾ ഞാൻ തന്നെ ആലോചിച്ചു, നമ്മൾ ചിലപ്പോൾ ഒരു 2-ഓ 3-ഓ മണി വരെ ഓടിയിട്ട് ചിലപ്പോൾ വീട്ടിൽ വന്ന് സുഖം പോലെ കിടന്നുറങ്ങുമായിരിക്കും. നമുക്ക് കിടന്നിറങ്ങാനുള്ള ഒരു സെറ്റപ്പോ അല്ലെങ്കിൽ കറക്റ്റ് ഫുഡ് കഴിക്കാനുള്ള ഒരു സെറ്റപ്പോ ഒക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം കൂടെ എൻ്റെ മനസ്സിലോട്ട് ആക്ച്വലി ഭയങ്കര രീതിയിൽ തറച്ച് കയറിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാരുടെ പ്രശ്നങ്ങളും അതിന് പുറമെ ഇപ്പോൾ ഈ പുറത്തുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങളും കൂടെ ഞാൻ എൻ്റെ തലയ്ക്കകത്തോട്ട് കയറിയിട്ട് ഇങ്ങനെ വലിയ രീതിക്ക് ഇതിനെക്കുറിച്ച് ആക്ച്വലി ചിന്തിക്കാൻ തുടങ്ങി. കേരളത്തിലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ മലയാളികൾക്ക് ഒരു സാമ്പത്തിക പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ഓപ്ഷനായിട്ട് ഇവർ നോക്കുന്ന അല്ലെങ്കിൽ ഒരു സംഭവം നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോട്ടറിയാണ്. അപ്പം ഞാനും അതേ കണക്ക് തന്നെയാണ് ബമ്പർ ലോട്ടറികൾ എടുക്കുമായിരുന്നു. അത് ഇപ്പോഴും എടുക്കുന്നുണ്ട്. അപ്പോൾ അത് എടുക്കുന്ന ഓരോ ലോട്ടറി എടുക്കുമ്പോഴത്തേക്ക് നമ്മളിത് കണക്ക് പ്ലാൻ ചെയ്യും. ഇപ്പോഴാണെങ്കിൽ ആവശ്യത്തിൽ കൂടുതൽ സമയമുണ്ട് പ്ലാൻ ചെയ്യാനായിട്ടെന്ന് പറഞ്ഞാൽ. കാരണം ഒരു 13 to 15 മണിക്കൂർ നമ്മൾ സൊമാറ്റോ ഓടുന്നുണ്ട്. ഓടുമ്പോഴത്തേക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചിന്തിക്കാനില്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവങ്ങൾ ലോട്ടറി എടുത്ത് വെച്ചിട്ട് ചിന്തിക്കും. ശരി, ക്രിസ്മസ് ബമ്പറാണ്, ഇത്രയാണ് ഇത്രയാണ് നമുക്ക് പൈസ കിട്ടുന്നത്. ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, നമുക്കൊരു വീട്, നമ്മുടെ ഈ പ്ലാനിങ് സംഭവങ്ങളും അതുപോലെ തന്നെ കാർ വാങ്ങിക്കണത്, അത് BMW, ശരി BMW ഈ ഒരു മോഡൽ, ഇങ്ങനെ നമ്മൾ പല കാര്യങ്ങളും. പിന്നെ നമ്മളെ കൂട്ടുകാരന്മാരെ പ്രശ്നങ്ങൾ തീർക്കുന്നത്. ഏകദേശം എൻ്റെ കൂട്ടുകാരന്മാരെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം എനിക്കറിയാം. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യും. ഇന്ന ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നുള്ള പ്ലാൻ ചെയ്യുന്നത് കൂടാതെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ പുറത്തുള്ള ആൾക്കാരെ കുറിച്ചുള്ള ഒരു പ്ലാനിങ് എൻ്റെ മനസ്സിലോട്ട് വലിയ രീതിക്ക് വന്നു. അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാൻ ചെയ്യുന്ന മുഴുവൻ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് പ്ലാൻ ചെയ്യുന്നതെന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ഇവരെക്കുറിച്ച് ഇവരെ ഇങ്ങനെ ഒരു സെറ്റപ്പിലോട്ടാക്കണം, ഇവർക്ക് സംഭവങ്ങളെല്ലാം ചെയ്യുന്നതിനെക്കുറിച്ച് ഇങ്ങനെ പ്ലാൻ ചെയ്തപ്പോഴത്തേക്ക് ആക്ച്വലി അത് തന്നെ ഏകദേശം ഒരു 8-9 കോടി എന്നുള്ള രീതിയിലോട്ടൊക്കെ പോയി. പിന്നെ കോടിക്കണക്ക് നമുക്ക് വലിയൊരു പുത്തരി അല്ലാത്തതുകൊണ്ട് നമ്മളെപ്പോഴും പ്ലാൻ ചെയ്യുന്ന വലിയ വലിയ കാര്യങ്ങളായതുകൊണ്ട് തന്നെ അത് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്താൽ ഇത്ര ഉണ്ടെങ്കിൽ ഇവരെ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവത്തിലോട്ട് സെറ്റപ്പ് ചെയ്യാം എന്നുള്ള പ്ലാനിങ്ങുകളാണ് ആക്ച്വലി ഞാൻ ഈ പോണതിന് വഴിക്ക് ക്ലിയർ ആയിട്ട് പ്ലാൻ ചെയ്തത്. അതുപോലെ ഓരോ ലോട്ടറി എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഫസ്റ്റ് പ്രൈസ് മാറുന്നതിനനുസരിച്ച് അതിപ്പോൾ 10-230 കോടി വരെ എത്തി. അങ്ങനത്തെ ലോട്ടറികൾ വരെ നമ്മൾ ട്രൈ ചെയ്ത സമയത്ത് എടുത്തിട്ട് നമ്മൾ പ്ലാൻ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ആക്ച്വലി കൂട്ടുകാരന്മാരിൽ നിന്ന് പുറത്ത് കിടക്കുന്ന ആൾക്കാരായി, പുറത്ത് കിടക്കുന്ന ആൾക്കാരിൽ നിന്ന് എമൗണ്ട് കൂടിയപ്പോഴത്തേക്ക് ഈ കേരളത്തിലുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങൾ തന്നെ കണ്ടുപിടിച്ച് അവർക്കൊരു പരിഹാരം എങ്ങനെ ചെയ്തു കൊടുക്കാം എന്നുള്ള ഒരു പ്ലാനിങ്ങിൽ വരെ എത്തി എന്നുള്ളതാണ് ആക്ച്വലായിട്ടുള്ള സംഭവം.
പീതാംബരൻ സാറേ, ഇവർ പ്രാന്താണ്.
ലോട്ടറി എടുക്കുന്നു അടിക്കുന്നില്ല, എടുക്കുന്നു അടിക്കുന്നില്ല. ആകെ നടക്കുന്നത് പ്ലാനിങ്ങും പ്രാർത്ഥനയും മാത്രമാണ്. നേരത്തെ ഒരു ദൈവത്തിനെയും വിളിച്ചിരുന്നെങ്കിൽ ഇപ്പൊ സകലമാന ദൈവത്തിനെയും വിളിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ പ്രാർത്ഥനയിലും എനിക്ക് 2-3 കാര്യങ്ങൾ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഈ പ്രശ്നത്തിന് ശേഷം കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി എൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്ന സംഭവം ഞാൻ മറന്നിട്ട് പുറത്തുള്ള ആൾക്കാരുടെ പ്രാർത്ഥന മാത്രം ആണ് ഞാൻ ചെയ്യണതെന്ന് എനിക്കൊരു ദിവസം മനസ്സിലായി. ഞാൻ ആ പ്രാർത്ഥന ഒന്ന് ശ്രദ്ധിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ശ്രദ്ധിച്ചപ്പോഴത്തേക്ക് എൻ്റെ പ്രാർത്ഥന അല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ പറയുന്നില്ല എന്നുള്ള സംഭവം മനസ്സിലായി. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നടത്തി കൊണ്ടുപോകാം എന്നാണ് ഞാൻ ആക്ച്വലി എനിക്ക് തോന്നിയ കാര്യം എന്ന് പറയുന്നത്. അതുപോലെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കുന്നത് ചിലപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, ലോകത്തിലെ എല്ലാ ആൾക്കാർക്കും നല്ലത് വരുത്തണേ എന്നുള്ള ഒരു സംഭവം. അപ്പോൾ ഈ നല്ലത് വരുത്തണേ, എല്ലാവർക്കും നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എനിക്ക് മനസ്സിലായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ദൈവത്തിന് കൊണ്ട് കൊടുക്കേണ്ട ഒരു സംഭവമല്ല. എല്ലാ ആൾക്കാരും നല്ലവരാക്കാനായിട്ട് ദൈവത്തിന് ഒരു ടാസ്ക് കൊടുക്കേണ്ട സംഭവമല്ല. ആക്ച്വലി എല്ലാ ആൾക്കാരും നല്ലവരായാൽ മതി എന്നുള്ളതാണ് എൻ്റെ പോയിന്റ്. എല്ലാ ആൾക്കാരും നല്ലവരായാൽ തന്നെ എല്ലാ ആൾക്കാർക്കും നല്ലതേ നടക്കൂ. അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള രണ്ടാമത്തെ കാര്യം. അപ്പോൾ പ്രാർത്ഥന ഒരു സൈഡിൽ, ലോട്ടറി ഒരു സൈഡിൽ, കഠിനാധ്വാനം വേറൊരു സൈഡിൽ, ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇങ്ങനത്തെ ഒരു രീതിയിലാണ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ മനസ്സിൽ അലട്ടുന്ന കുറേ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യണം എന്ന് പറയുന്ന ഒരു പരിപാടി നടക്കാൻ ഈ പോക്കാണെങ്കിൽ സാധിക്കൂല എന്ന് മനസ്സിലായി. കാരണം ഈ ഒരു സൊമാറ്റോ ഒക്കെ ഓടി ഈ ഒരു പ്രശ്നം തീർക്കാൻ തന്നെ എങ്ങനെ പോയിരുന്നാലും കുറഞ്ഞതൊരു 10 to 15 വർഷമൊക്കെ എടുത്തേക്കാം. അപ്പോൾ അതുവരെ നമുക്കിത് ചെയ്യാതിരിക്കാൻ പറ്റൂ? ഉറപ്പായിട്ടും ഇല്ല. അപ്പോൾ അടുത്ത എന്ത് ചെയ്യാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനൊരു റീല് കാണുന്നത്. അതിൽ ആ ഒരു പുള്ളി പറയുന്നുണ്ട്, ഈ യൂട്യൂബിന്റെ റിയൽ ആയിട്ടുള്ള പൊട്ടൻഷ്യൽ ആരും യൂസ് ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോഴത്തേക്കാണ് എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്നുള്ള ഒരു ചിന്ത വന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാരായിട്ട് ഞാനും അത് ചർച്ച ചെയ്തു. ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാ ആൾക്കാരും പറയും പോലെ സംഭവം ഇവരും പറഞ്ഞൊരു സംഭവം ഒരു കണ്ടന്റ് നമുക്ക് വേണം എന്നുള്ളതാണ്. അങ്ങനെ രാവിലെ മുതൽ രാത്രി വരെ ഒരു 3-4 ദിവസം ഈ ഓടുന്ന സമയം, ആവശ്യത്തിൽ കൂടുതൽ സമയമുള്ളതുകൊണ്ട് ഈ ഓടുന്ന സമയം മുഴുവൻ തിരുവനന്തപുരം മുഴുവൻ ഓടിയിട്ട് ഞാനിങ്ങനെ ചിന്തിച്ചു എന്താണ് നമ്മളുടെ കഴിവ് എന്നുള്ളത്. അങ്ങനെ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ സത്യം മനസ്സിലാക്കി, അങ്ങനെ ഒരു പ്രത്യേക കഴിവും നമ്മളെ തലച്ചോറിന് കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക കഴിവില്ല, അപ്പോൾ അങ്ങനെ കഴിവുണ്ടായിരുന്നാലേ ഈ ഒരു യൂട്യൂബിൽ നമുക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ, അതിൽ നിന്ന് നമുക്ക് ഇൻകം എന്തെങ്കിലും ജനറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനിടയ്ക്കാണ് ഞാൻ വേറൊരു റീല് കണ്ടത്. ഒരു സെയിൽസ് പ്രൊമോട്ടൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ സെയിൽസ് മോട്ടിവേഷൻ കൊടുക്കുന്ന ഒരു പുള്ളിക്കാരൻ, ഒരു മുസ്ലിം പുള്ളിക്കാരൻ്റെ ഒരു വീഡിയോ ആണ്. ഇടയ്ക്ക് ഞാൻ പുള്ളിയുടെ വീഡിയോ കാണാറുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അതിൻ്റെ ഒരു ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ ഇതാണ്, 100 രൂപ കൊണ്ട് 100 കോടി എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. ആക്ച്വലി അത് ഫിസിക്കലായിട്ട് ഉണ്ടാക്കുന്ന സംഭവമല്ല, നമ്മൾ ആ 100 രൂപ എടുത്തിട്ട് 10ആയിട്ട് ഷെയർ ചെയ്ത് 10 പേരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമുക്ക് പൈസ വരും എന്നുള്ളതാണ് പോയിന്റ്. പക്ഷെ ആ ഒരു സംഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് കുറച്ച് ആൾക്കാരെ സഹായിച്ചുകൊണ്ട് നമ്മളെ പ്രശ്നം കൂടെ തീർത്തുകൂടാ എന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ ഞാൻ ആലോചിച്ചപ്പോഴത്തേക്ക് തല കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഐഡിയ മാത്രമാണ് നമ്മളെ കയ്യിൽ ഇല്ലാത്ത, പക്ഷേ ഹൃദയത്തിനകത്ത് വലിയൊരു ഐഡിയ ഉണ്ട് എന്നുള്ള സംഭവം എനിക്ക് മനസ്സിലായി. അപ്പൊ എന്തുകൊണ്ട് നമ്മളെ ഹൃദയത്തിലുള്ള അല്ലെങ്കിൽ നമ്മളെ മനസ്സിലുള്ള സംഭവം എല്ലാ ആൾക്കാരിലേക്ക് എത്തിച്ചുകൂടാ എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചത്. അങ്ങനെ ഞാൻ ഒരു ഐഡിയ ക്രിയേറ്റ് ചെയ്തിട്ട് എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ചോദിച്ചു, ഞാനൊരു വീഡിയോ ഒരു 10-15 മിനിറ്റുള്ള ഒരു പ്രത്യേക അതിനകത്തൊന്നും കാണണമെന്നില്ല, ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് പറയുകയാണ്, ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു പാവപ്പെട്ട ഒരാൾക്ക് ഒരു ഹെൽപ്പ് കിട്ടും എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുമെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാരെല്ലാം പറഞ്ഞു ഞാൻ കാണും എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിൽ കൂടുതൽ ആധികാരികമായി ചിന്തിച്ചു. അതായത് കുറേ ആൾക്കാർക്ക് സമയമില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. അതുപോലെ നമ്മൾ കാൽക്കുലേഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയായിരിക്കും, ഇപ്പോൾ യൂട്യൂബിൻ്റെ പേ ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മോണിറ്റൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ വ്യൂസ്, അതായത് ചിലപ്പോൾ 1 ലക്ഷം 2 ലക്ഷം 10 ലക്ഷം 1 കോടിയോ 2 കോടി എത്രയാണെന്ന് വെച്ചാൽ വ്യൂസ് കൂടുന്നതിനനുസരിച്ചും ആ വ്യൂസിൽ വരുന്ന അഡ്വർടൈസ്മെന്റ് അനുസരിച്ചുമായിരിക്കും നമുക്ക് പേയ്മെന്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ചാനൽ എന്ന് പറയുന്നത് നമ്മൾ പൈസയ്ക്ക് വേണ്ടി മാത്രം, ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ പൈസയ്ക്ക് വേണ്ടി മാത്രം ഉള്ള സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ചാനലാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അങ്ങനെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? ആക്ച്വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ money is not everything, everything needs money എന്നാണല്ലോ പറയാറ്. ഒരു പാവപ്പെട്ട ഒരാൾക്ക് അല്ലെങ്കിൽ പുറത്ത് കിടക്കുന്ന ഒരാൾക്ക് ഒരു നേരത്തെ ഫുഡ് കൊടുക്കണമെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മളെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആ ഒരു പരിപാടി നടക്കുന്നില്ല. നമ്മൾ സ്നേഹം കാണിച്ചുകൊണ്ടും അവരെ വിശപ്പടങ്ങുന്നില്ല. അതിന് പൈസ തന്നെ വേണം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സംഭവം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ആധികാരികമായി കുറച്ചും കൂടെ കൂടുതൽ ചിന്തിച്ചു. ആ കാൽക്കുലേഷൻ കൂട്ടി എല്ലാം ഇങ്ങനെ കണക്കൂട്ടി നോക്കിയപ്പോഴത്തേക്ക് കേരളത്തിൽ തന്നെ 4 കോടി ആൾക്കാരുണ്ട്, മലയാളികളായിട്ട് 4 കോടി ആൾക്കാരുണ്ട്. 3.5 to 4, ഈ 3.5 to 4 ചിലപ്പം നമുക്ക് 3.5 എടുക്കാം. 3.5 എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു 50 ലക്ഷം ആൾക്കാരെ വിട്ട് കഴിഞ്ഞാൽ ബാക്കി 3 കോടി ആൾക്കാർ, 3 കോടി ആൾക്കാരിൽ ചിലപ്പോൾ 2.5 കോടി ആൾക്കാർക്കും കുറേ ആൾക്കാരെ സഹായിക്കണം. ഒരു നമ്മൾ കാരണം ഒരാൾക്ക് പുഞ്ചിരി, ഒരാളുടെ മുഖത്ത് പുഞ്ചിരി വിടരുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യണം എന്ന് താല്പര്യമുള്ള ആൾക്കാരായിരിക്കും നമ്മളെപ്പോലെ. പക്ഷേ സാമ്പത്തികമായിട്ടായിരുന്നാലും അവർ പല കാരണവശാലും അവർക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ മെജോറിറ്റി ആർക്കും അത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എങ്ങനെ ഇവരെയും കൂടെ ഇൻവോൾവ് ചെയ്ത് നമുക്കൊരു ഹെൽപ്പിംഗ് ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തുകൂടാ എന്നാണ് ഞാൻ ചിന്തിച്ചത്. അങ്ങനെ ഞാൻ കുറച്ചും കൂടെ ചിന്തിച്ചപ്പോഴത്തേക്ക് ഈ ഒരു ഐഡിയ എൻ്റെ മനസ്സിലേക്ക് വന്നു എന്നുള്ളതാണ്. അതാണ് ഈ ഒരു വീഡിയോ എല്ലാം ഞാൻ പറയാൻ പോകുന്ന എൻ്റെ ഐഡിയ. അതായത് നമുക്ക് കുറെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യണം, എന്നാൽ നമ്മൾ ആധികാരികമായി ആ ഒരു പൈസയ്ക്ക് വേണ്ടി നമ്മൾ അഡീഷണലി എന്താണ് വർക്ക് ചെയ്യരുത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് എനിക്ക് മനസ്സിലാക്കി കൊണ്ടുവന്ന ഒരു ഐഡിയയാണ്. അതായത് എല്ലാവർക്കും കുറെ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യണമെന്നുള്ള ഒരു മനസ്സുണ്ട്. അപ്പോൾ നമ്മളൊരു കയ്യിൽ നിന്ന് ഒരു 10 രൂപ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ പോലും, 10 ആയിരുന്നാലും 20 ആയിരുന്നാലും 5 രൂപ ആയിരുന്നാലും നമ്മളത് തിരിച്ചുണ്ടാക്കാനായിട്ട് നമ്മൾ ഒബ്വിയസ്ലി ഹാർഡ് വർക്ക് ചെയ്യണം, എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യണമെന്നുള്ളതാണ്. അങ്ങനെ ചെയ്യണത് തെറ്റെന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ കൊടുക്കാം, കൊടുക്കണതിൽ പ്രശ്നമൊന്നുമില്ല. എന്നിരുന്നാലും അതിന് ഉപരി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചത്. അപ്പോൾ യൂട്യൂബിന്റെ കയ്യിൽ പൈസയുണ്ട്, നമ്മളെ കയ്യിലോട്ട് അത് എത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും പ്രത്യേകിച്ചൊരു നഷ്ടം വരുന്നില്ല. അപ്പോൾ ആർക്കും ഒരു നഷ്ടമില്ലാതെ ഇതെങ്ങനെ നമ്മളെ കയ്യിലോട്ട് എത്തിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത്. അത് ഈവൻ ടൈം ആയിരുന്നാൽ പോലും, ഇപ്പോൾ റീൽസ് കാണുന്നതോ യൂട്യൂബ് കാണുന്നതോ ആയിട്ട് ഉള്ള ആൾക്കാർ അവർക്ക് ആവശ്യമുള്ള സംഭവങ്ങളായിരിക്കും ചിലപ്പോൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ അവസാനം വന്നെത്തിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആലോചിച്ച് നോക്കുക, ഈ 2.5 കോടി ആൾക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞ 2.5 കോടി ആൾക്കാർ ദിവസവും കുളിക്കുന്ന ആൾക്കാരായിരിക്കും. അതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. കുളിക്കുന്ന ആൾക്കാർ ജസ്റ്റ് ആലോചിക്കുക, എപ്പോഴും മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന നമ്മൾ ചിലപ്പോൾ കുളിക്കാൻ പോകുമ്പോഴത്തേക്കോ പ്രാർത്ഥിക്കുമ്പോഴത്തേക്കോ ചാർജ് ചെയ്യുമ്പോഴത്തേക്കൊക്കെ ആയിരിക്കും മൊബൈൽ മാറ്റി വയ്ക്കുന്നത്. ജസ്റ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ കുളിക്കാൻ പോകുന്നു, കുളിക്കാൻ പോകുന്നതിന് മുന്നേ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്നു. ചിലപ്പോൾ ഇതിൽ കണ്ടന്റ് ഉണ്ടായിരിക്കാം, കണ്ടന്റ് ഇല്ലായിരിക്കാം, ആവശ്യമുള്ളവർക്ക് കാണാം. ഒരു വീഡിയോ നോക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ബേസ് മനസ്സിലാവുമല്ലോ. അപ്പോൾ കണ്ടന്റ് ഇല്ലെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്നുള്ള രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. കണ്ടന്റ് ഇല്ലെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുളിക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്നു, നിങ്ങൾ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് വീഡിയോ കഴിയുന്നു, ഒരു 10-ഓ 15 മിനിറ്റുള്ള വീഡിയോ കഴിയുന്നു. ഈ കേരളത്തിലുള്ള 2 അല്ലെങ്കിൽ 2.5 കോടി ആൾക്കാർ ഈ ഒരു സെയിം സംഭവം ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ കുളിക്കുന്നത് കാരണം, നിങ്ങൾ ഡെയിലി കുളിക്കുന്നത് കാരണം കേരളത്തിലുള്ള എവിടെയൊക്കെ കിടക്കുന്ന കുറച്ച് ആൾക്കാർക്ക് ഒരു നേരത്തെ ഫുഡ് കിട്ടുന്നു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമാണോ? ആക്ച്വലി നിങ്ങൾ ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നു, ആ പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് ദൈവത്തിൻ്റെ അടുത്ത് ദൈവമേ രക്ഷിക്കണേ എന്ന് പറയുന്നതിൻ്റെ കൂടെ ആ പ്രാർത്ഥിക്കാൻ പോകുന്നതിന് മുന്നേ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്ത് സൈഡിൽ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥിക്കണതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ടൊരു നല്ല കാര്യം കൂടെ ചെയ്യുകയല്ലേ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. അതായത് ഇതാണ് എൻ്റെ ഐഡിയ. പ്രത്യേകിച്ച് ആർക്കും ഒരു നഷ്ടം വരുന്നില്ല. യൂട്യൂബ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 മിനിറ്റ് ചിലപ്പോൾ നഷ്ടം വന്നേക്കാം, ചിലപ്പോൾ നല്ലതായിരിക്കാം. എന്നാൽ ജസ്റ്റ് ഈ ഒരു ചാനൽ സെർച്ച് ചെയ്ത് ആ വീഡിയോ പ്ലേ ചെയ്യാനായിട്ട് ക്ലിക്ക് ചെയ്യുന്നതിൻ്റെ വെറും ചിലപ്പോൾ ഒരു 10 സെക്കൻഡ് ആയിരിക്കും നമുക്ക് നഷ്ടമെന്ന് പറയുന്നത്. ആ ഒരു 10 സെക്കൻഡ് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആ കുളിക്കുന്നത് കൊണ്ട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് വേറൊരാളെ വയറ്റിലേക്ക് ഫുഡ് പോകുന്നു, അല്ലെങ്കിൽ വേറൊരാൾക്ക് നമുക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നു. കേരളത്തിലെ പല പ്രശ്നങ്ങളും നമുക്ക് ചിലപ്പോൾ മാറ്റാൻ പറ്റിയേക്കാം. ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത്, അതുപോലെ തന്നെ പ്രശ്നങ്ങൾ നടക്കുന്നത് ഈ ഒരു പൈസ ഇല്ലായ്മയുടെ പേരിലാണ്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഒരാളുടെ ലൈഫ് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റില്ല? അതും ജസ്റ്റ് നമ്മൾ കുളിച്ചുകൊണ്ട് എന്നുള്ള നമ്മൾ കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒന്ന് ആലോചിച്ച് നോക്കി, എല്ലാ ദിവസവും ഒരു 10-ഓ 15 മിനിറ്റുള്ള വീഡിയോ, എല്ലാ ദിവസവും ആൾക്കാർ കുളിക്കുന്നു, എല്ലാ ദിവസവും ഒരു 10-ഓ 15 മിനിറ്റുള്ള വീഡിയോ അവർ പ്ലേ ചെയ്തുകൊണ്ട് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 2.5 കോടി ആൾക്കാർ അല്ലെങ്കിൽ 3 കോടി ആൾക്കാരും ഡെയിലി ഇതൊരു റൊട്ടീൻ ആക്കി കഴിഞ്ഞാൽ ആർക്കും ഒരു നഷ്ടം വരുന്നില്ല. പക്ഷെ ആ ഒരു ചെറിയ പ്രവൃത്തി കൊണ്ട് കുറെ ആൾക്കാരുടെ ലൈഫിൽ വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് പറഞ്ഞാലോ? ഇതാണ് എൻ്റെ ഐഡിയ. ഇതൊരു ഞാൻ മാത്രം ചിന്തിച്ച ഒരു ഐഡിയ ആണോ അല്ലെന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ ഐഡിയ ആണോ നല്ല ഐഡിയ ആണോ എന്നുള്ള കേസൊന്നും എനിക്കറിയില്ല. നാളെ മുതൽ എല്ലാ ആൾക്കാരും കുളിക്കും പോലെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, നാളെ മുതലെന്നല്ല, ഇനി ഇത് അഥവാ ഇത് റീച്ച് ആയി നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോവേണമെന്നുണ്ടെങ്കിൽ ഈ 2.5 കോടി ആൾക്കാരും നമ്മളെ കൂടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ആൾക്കാരുടെ പ്രശ്നങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ജസ്റ്റ് പ്രാർത്ഥിക്കുന്നതിലൂടെ അല്ലെന്നുണ്ടെങ്കിൽ കുളിക്കാൻ പോകുമ്പോഴത്തേക്ക് ഈ വീഡിയോ പ്ലേ ചെയ്യുന്ന ആ ഒരു ടൈമിലൂടെ. ഇതാണ് എൻ്റെ ബേസിക് ആയിട്ടുള്ള ഐഡിയ. ചിലപ്പോൾ കുറേ ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ സഹായിക്കണം എന്ന് താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതൊരു നല്ല ഐഡിയ ആണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇതാണ് എൻ്റെ മനസ്സിലുള്ള ആ ഒരു ചെറിയ ഐഡിയ. അപ്പോൾ ഈ ഐഡിയ സക്സസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ ഒരു നഷ്ടവും നമുക്ക് വരുത്താതെ കുറേ ആൾക്കാരുടെ ലൈഫിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ പറയും പോലെ കേരളത്തെ റിയൽ ആയിട്ടുള്ള ഒരു ഗോഡ്സ് ഓൺ കൺട്രി ആക്കി മാറ്റാനായിട്ട് ഈ ഐഡിയ സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതായത് ദൈവത്തിൻ്റെ സ്വന്തം രാജ്യം എന്നുള്ളതല്ല, കുറേ ആൾക്കാർ ദൈവത്തെ പോലെ കാണുന്ന ആൾക്കാരുള്ള രാജ്യം എന്നുള്ള ലെവലിൽ നമുക്ക് ഈ ഒരു കേരളത്തെ മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. അതുമാത്രമല്ല, ഈ ഐഡിയ സക്സസ്ഫുൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നല്ല മനസ്സുള്ള ആൾക്കാരുടെ വലിയൊരു കമ്മ്യൂണിറ്റി തന്നെ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. അത് സാമ്പത്തികമായിട്ട് ഹെൽപ്പ് ചെയ്യണത് മാത്രമല്ല, അല്ലാതെ കുറേ നല്ല കാര്യങ്ങൾ കേരളത്തിൽ ചെയ്യാനും നമുക്ക് ഈ ഒരു കമ്മ്യൂണിറ്റി കൊണ്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ മനസ്സിൽ തോന്നിയ ചെറിയൊരു ഐഡിയ എന്ന് പറയുന്നത്. നമ്മളെ ദൈനംദിന ജീവിതത്തിലെ ചെറിയൊരു കാര്യം കൊണ്ട് ഒരു കാര്യവും നമുക്ക് നഷ്ടപ്പെടാതെ, നമ്മളൊരു കുളിയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊരു പ്രാർത്ഥനയോ അല്ലെങ്കിൽ നമ്മളൊരു മൊബൈൽ ചാർജിങ് ടൈം കൊണ്ട് നമുക്ക് വേറൊരാളെ ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ വലിയൊരു ചേഞ്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ കൊള്ളാം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നമ്മൾ ആധികാരികമായി പ്രൊമോട്ട് ആയിട്ടൊന്നും ചെയ്യുന്നില്ല. എൻ്റെ കുറച്ച് കൂട്ടുകാരന്മാർക്ക് ഞാൻ ഇത് അയച്ചു കൊടുക്കുന്നു. നല്ലത് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് വിചാരിക്കുന്ന കുറച്ച് കൂട്ടുകാരന്മാർക്ക് ഞാൻ അയച്ചു കൊടുക്കും. അവർ വഴിയായിരിക്കും ചിലപ്പോൾ ഇത് മുന്നോട്ട് പോകുന്നത്. അവർക്ക് ഇന്ന അവരെ കൂട്ടുകാർ നല്ലത് ചെയ്യും എന്നുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കാം. ഇപ്പോൾ ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങളിലേക്ക് ഇത് എത്തി എന്നുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തന്ന ആൾ വിചാരിക്കുന്നു നിങ്ങൾ ഒരു നല്ല ആളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ കുറച്ചെങ്കിലും നന്മയുണ്ട്, നിങ്ങളൊരാളെ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ് എന്ന് വിചാരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഇത് അയച്ചത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇത് സബ്സ്ക്രൈബ് ചെയ്യാം, അല്ലെങ്കിൽ ആവശ്യത്തിന് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരുന്നാലും എൻ്റെ നന്ദിയുണ്ട്. ഇത് അതല്ല നിങ്ങൾക്ക് തോന്നിയത് വേണ്ട എന്ന് തോന്നിയണമെന്നുണ്ടെങ്കിലും അതിനേക്കാളും വലിയൊരു നന്ദിയുണ്ട്, അത് എൻ്റെ ഈ ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ള ആളെ സംരക്ഷിച്ചതിന്. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് വർക്കൗട്ട് ആവും എന്ന് തോന്നി നമ്മളെ കൂടെ നിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്ത ആളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കൂട്ടുകാരായിട്ട് ഉള്ള നല്ല മനസ്സുള്ള കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. അവരുടെ അടുത്ത് പ്രത്യേകം പറയുക, വീഡിയോ കണ്ടിട്ട് ഈ ഐഡിയ വർക്കൗട്ട് ആവും അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യാനും അവരെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാനും പറയുക. ഈ വീഡിയോ റീച്ച് ആവുന്നത് ഇങ്ങനെ കുറേ നല്ല ആൾക്കാരുടെ മനസ്സ് വഴി അല്ലെന്നുണ്ടെങ്കിൽ അത് വഴിയായിരിക്കും ഈ ഒരു വീഡിയോ റീച്ച് ആവുന്നെങ്കിൽ ആവുന്നത്. നമ്മുടെ ഈ ഒരു ചെറിയ ഐഡിയ വഴി കുറേ ആൾക്കാരുടെ പ്രാർത്ഥനയിൽ നമ്മളെ പേരും വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അതുപോലെ ഈ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് ധൈര്യം തന്ന, എന്ത് ഐഡിയ ആയിട്ട് ചെന്നിരുന്നാലും ധൈര്യം തന്ന് കൊല്ലാൻ നിൽക്കുന്ന എൻ്റെ കൂട്ടുകാരായിട്ടുള്ള ആനന്ദിനും ശരത്തിനും സ്വാതിക്കും നബീലിനും ജുനൈസിനും അസ്ലാം ബ്രോയ്ക്കും
മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഇനിയൊരു വീഡിയോ ഉണ്ടാകുമെങ്കിൽ അതിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഓക്കെ.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.
എന്നാ ഞാൻ ഒളിവിൽ പോണേനക്കാ.